Tamil Bigg Boss season നയൻ്റെ ഒരു എവിക്ഷൻ അപ്ഡേറ്റ് ആണ്. ജെ കെ റിവ്യൂകളിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ്സിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. Vijay sethupathi ഇന്നലെ വിനോദിനെയാണ് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് അടിച്ചത്. ഇത്രയും പ്രശ്നങ്ങൾ ഈ കഴിഞ്ഞ വീക്കിൽ സാന്ദ്ര അവിടെ ഉണ്ടാക്കിയിട്ട്, അതുപോലെ കനിയുടെ മുകളിൽ വലിയൊരു അലിഗേഷനാണ് സാന്ദ്ര വെച്ചു കൊടുത്തത്. സാന്ദ്രയുടെ കുട്ടികളെ പറ്റി എന്തോ മോശമായി പാട്ടുപാടിയെന്ന് പറഞ്ഞു എന്നുള്ള രീതിയിൽ. കനി അങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ടില്ല, ചെയ്തിട്ടില്ല എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എങ്കിലും ആ ഒരു അലിഗേഷൻ വെച്ച് കൊടുത്തത് അതെന്തുകൊണ്ടാണ് Vijay sethupathi അഡ്രസ്സ് ചെയ്യാഞ്ഞത്? അഡ്രസ്സ് ചെയ്യണ്ടാത്തൊരു കാര്യമാണ് ഇന്നലെ എപ്പിസോഡിൽ അഡ്രസ്സ് ചെയ്തത്, ഒരു മുടിയുടെ വിഷയം. അതൊക്കെയാണ് ഒരു വിഷയം. ഇത്രയും വലിയൊരു സംഭവം, ഇത്രയും നല്ലൊരു പൊറോട്ട നാടകം ഈ വീക്കെൻഡിൽ മുഴുവൻ സാന്ദ്ര കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ പറ്റിയിട്ട് ചോദിക്കാനുള്ള ഒരു എന്താ പറയുക, ഒരു തണ്ടില്ലാത്ത ഒരാൾ, ഒരു തൻ്റേടില്ലാത്ത ഒരാൾ. അത് ആളുടെ മച്ചാൻ്റെ വൈഫായതുകൊണ്ടായിരിക്കാം, ആളുടെ ഫ്രണ്ടിൻ്റെ വൈഫായതുകൊണ്ടായിരിക്കാം സാന്ദ്രയെ ഒന്നും സംസാരിക്കുന്നില്ല. സാന്ദ്രയെ പറ്റിയിട്ട് മോശമായിട്ടുള്ള കാര്യങ്ങളൊന്നും Vijay sethupathi പറയുന്നില്ല. അതായത് നാളെ മുതൽ ഫാമിലി വീക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഫാമിലി വീക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് രണ്ട് പേര് ഡബിൾ എവിക്ഷനാണ് ഇന്ന് നടക്കുന്നത്. ഓക്കെ, അപ്പോൾ എഫ് ജെയെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ആതിരയെ കൊണ്ടുവന്നത്. അതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. ആതിര വന്ന് ഇപ്പോൾ എഫ് ജെയും കൊണ്ട് പുറത്തോട്ട് പോവുകയാണ്. സോ അപ്പോൾ ഈ ആഴ്ച എവിക്റ്റ് ആവാൻ പോകുന്നത് എഫ് ജെയും ആതിരയുമാണ്. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.